ഒന്നും പറയാനോ നല്ല ശാന്തസുന്ദരമായ പ്രദേശം ഇത്രയും അതുപോലെ തന്നെ ഈ സുന്ദരമായ രാവിലെ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ വെച്ചിനൊക്കെ നമുക്കൊന്ന് ഫീഡ് ചെയ്യാം അതാണ് നമ്മുടെ ഫസ്റ്റ് പരിപാടി അത് കഴിഞ്ഞ് ഈ പ്രഭാതം ആസ്വദിക്കാൻ നമ്മള് ഒരു സ്ഥലം വരെ പോവാണ് ആ സ്ഥലം വളരെ സുന്ദരമായ സ്ഥലമാണ് നമ്മുടെ മഞ്ഞേപ്പാറ പുല്ലേപ്പാറപ്പാറയുടെ കുറെ പേര് ജോയിൻ ചെയ്യാന്ന് പക്ഷെ ഇതുവരെ അവർ വന്നിട്ടില്ല സമയം ആറുമണിക്ക് പോയാലേ മഞ്ഞടിയിലേക്ക് കാണത്തുള്ളൂ ഇല്ലെങ്കിൽ മഞ്ഞക്കെ മുകളിലോട്ട് കരുപ്പോ നമുക്ക് ഏതായാലും നമ്മുടെ എല്ലാവരെയും ഫീഡ് ചെയ്യാം അക്കമാണ് പോവാം ഉറുമ്പെല്ലാം തീറ്റ അടിച്ചു മാറ്റിക്കൊണ്ട് പോവാണ് അതാണ് ഇപ്പൊ നമ്മളെ ആണ് ഇന്നലെ നോക്കി ഇവിടെ ഇങ്ങനെ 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 വഴി വെട്ടി പോവാ അനിയൻ്റെ സൈക്കിളോട്ടാണോ വന്നേക്കുന്നത് അതാണ് അനിയന്റെ സൈക്കിളായിട്ട് വരാൻ കാരണം എന്താണ് കേട്ടില്ല എന്റെ സൈക്കിൾ പോയി സൈക്കിൾ ചള്ളായി പോയി എങ്ങനെയാണ് ചള്ളായി പോയത് അപ്പൊ ഈ സൈക്കിളോട്ടാണോ നീ വരാൻ നിന്നത് നമ്മുടെ കൂടെ നമ്മൾ ആദ്യം സൈക്കിൾ റൈഡാണ് പ്ലാൻ ചെയ്തത് സൈക്കിൾ റൈഡ് പ്ലാൻ ചെയ്ത് നമ്മൾ അവിടെ എത്തി തിരിച്ച് വരുമ്പോഴത്തേക്കും ഒരു വൈകീട്ട് അഞ്ച് മണി ആവുകൊണ്ട് നമ്മളത് എന്ത് ചെയ്തു നമ്മളത് ഉപേക്ഷിച്ചു ഇനി നമ്മൾ നമ്മൾ അതുകൊണ്ട് നമ്മൾ ബൈക്ക് റൈഡാണ് പോകാൻ വേണ്ടി പോകുന്നത് അതായത് നമ്മുടെ നമുക്ക് എടുത്ത് കൂഞ്ഞാത്ത കയറ്റാം മേടിച്ചതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മുതലായ ഒരു പെറ്റാണിത് കണ്ടോ ആ സ്നേഹം കണ്ടില്ലേ അതാണ് സ്നേഹം സ്നേഹം കടിക്കുകൂടുമ്പ കടിക്കുന്നതാണ് ചിലവർ പറയുന്നത് ഡിപ്രഷൻ കേറുമ്പോൾ ആ പതിയെ പതിയെ എന്നാ പറയുന്നത് അതെ അടുത്ത പുള്ളി ഇറങ്ങി വരുന്നുണ്ട് സംഭവം വെളിയിൽ കൂടെ തുറന്നു അങ്ങനെ പോവും തിരിച്ചു വരാന് നിൽക്കും അതുകൊണ്ടാണ് നമ്മൾ വെളിയിലോട്ട് തുറന്നു ആ അപ്പൊ സായിബ് നമ്മളെ പരിവാറേണ്ടോ

അതേ പ്രശ്നമൊന്നുമില്ല ഈ സാധനം വിഷക്കുമ്പോ ഇടയ്ക്ക് ഉമ്മാനം തിന്നും എന്താണെ സൂര്യകാന്തിയുടെ ഇതാണ് നമുക്ക് മുടി വളരാൻ സായി മാധമായിട്ട് തിന്നാൻ വേണ്ടി പോവാം ആ അതെന്നോ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ അപ്പം അരിപ്പടി വളരും എല്ലാം ചെയ്യും സൈക്കിളിൽ പ്ലാൻ ചെയ്ത യാത്ര സൈക്കിളിൽ പോകാൻ പറ്റില്ല അതുകൊണ്ട് ഏതായാലും നമുക്ക് ഒരു ബൈക്ക് റൈഡ് പിടിക്കാം കാരണം സൈമ കൊണ്ടുവന്ന സൈക്കിൾ എന്ന് പറഞ്ഞാല് ഓടിക്കാൻ പറ്റാത്ത സൈക്കിളാണ് ആണ് സൈക്കിൾ റൈഡിന് വേണ്ടി അല്ല അല്ലേ നമുക്ക് മാറ്റിയോണ്ട് പെട്ടെന്ന് തോന്നിയാണ് നമുക്കേതായാലും നായ ഓടിച്ചു നോക്കുന്നുണ്ട് അയ്യമ്പാറ അല്ല ആ സ്ഥലം എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ആണോ അവിടെ ഏതായ്മ കിലോമീറ്റർ എത്തുന്നുണ്ടായി അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഞാൻ നമുക്ക് പെട്ടെന്ന് പോവാം അങ്ങോട്ടോ രാവിലെ എങ്ങോട്ട് പോകുന്നു ഉമ്മീ മാബി ജോയിച്ചാൽ പെട്ടെന്ന് സ്ഥലം പറഞ്ഞത് പറയാൻ കിട്ടില്ല മീശപ്പുലി മലയിൽ നിന്ന് അങ്ങോട്ട് അറിയാതെ പറഞ്ഞാൽ മതി ഇപ്പഴാണ് ഓർത്താൻ വിശാപ്പള്ളി മല എന്ന് പറഞ്ഞാൽ മൂന്നാർ സ്ഥലമല്ല അങ്ങനെ മീശാപ്പള്ളി മല മൂന്നാറ് സ്ഥലമാണ് ഇപ്പഴാണ് മനസ്സിലാവുന്നത് അതായത് നമ്മൾ ഭയങ്കര ട്രിപ്പ് പ്ലാൻ ചെയ്താന്നൊക്കെ ഇരിക്കുന്ന ഓർത്ത പക്ഷെ നമ്മളിപ്പോൾ കൂട്ടി തിരിച്ചു വരുന്നുണ്ടോ നമ്മുടെ നാട്ടിലെ സ്ഥലം നമ്മൾ കണ്ടുകൊണ്ട് മടുത്തിട്ടില്ല അതാണ് മെയിൻ പ്രശ്നം അപ്പോൾ വളരെ നീണ്ട നേരത്തെ സാഹസികമായ യാത്രയ്ക്ക് ശേഷം എവിടെയാണ് പറഞ്ഞത് കുരിശുമല പുല്ലേപ്പാറയിൽ നമ്മൾ എത്തിയിട്ടുണ്ട് ഇതാണ് അവിടുത്തെ വ്യൂ തൻ്റെ നെഹബിനല്ല നെഹബിന്റെ ബാക്കിൽ കാണുന്ന വ്യൂ എങ്ങനെയാണ്ട് വ്യൂ ഇഷ്ടപ്പെട്ടോ അടിപൊളി പക്ഷെ ഇവിടെ മഞ്ഞ് താഴെ നിൽക്കുന്ന സ്ഥലമായിരുന്നു ഇപ്പൊ നമ്മൾ കുറച്ച് താമസിച്ചു പോയതുകൊണ്ട് മഞ്ഞ് പോയി ഏതായാലും നല്ല നടപ്പുണ്ട് മൂക്കൊക്കെ അടഞ്ഞു സംസാരിക്കുമ്പോൾ മനസ്സിലാവും അടഞ്ഞ അതെ അതാണ് പ്രശ്നം നമുക്ക് നമുക്കേതായാലും അങ്ങോട്ട് പോവാം ഓക്കേ ഒന്നും പറയാലോക്കള നല്ല ശാന്ത സുന്ദരമായ പ്രദേശം ഇത്രയും സമാധാനം നിറഞ്ഞ പ്രദേശം ഇടയ്ക്കൊക്കെ ഇവിടെ ദിവസം വന്ന് കഞ്ഞി എല്ലാം കുടിച്ച് അല്ലേ ൊക്കേഷൻ ഈ മരയും തറയും കണ്ടിട്ട് ഈ ഏതോ സിനിമ ലൊക്കേഷൻ പോലെ നമ്മൾ ഏതായാലും നല്ല താമസ കാരണം മഞ്ഞൊക്കെ പോയി നല്ല മഞ്ഞൊക്കെ ഉണ്ടായ സ്ഥലമാണ് ഇവിടെ ഇവിടെ കഴിക്കുമ്പോൾ അടേ അടിയ മഞ്ഞ് കഴിക്കുന്നത് ആ അടി നിൽക്കുന്ന മഞ്ഞ് കണ്ടില്ല എന്നുള്ള വിഷമം നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട് അതേ ഒരു മഞ്ഞ അടി നിൽപ്പുണ്ട് കാണിച്ചതിനും കേട്ടോ മഞ്ഞ അടി നിൽക്കുന്ന മഞ്ഞാണത് ഈ മഞ്ഞ് മൊത്തവും ഇവിടെ നിൽക്കും അതാണ് വ്യൂ അത് നമുക്ക് ഒരു ചെറിയൊരു മഞ്ഞേ കാണാൻ പറ്റുള്ളൂ വിഷമമുണ്ടോ അതോ എന്താണ് വിഷമമുണ്ടോ കാണാൻ പറ്റാത്തതിൽ വിഷമില്ല ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഒക്കെ അടിപൊളി കേട്ടോ അതെ നല്ല സിനിമാറ്റിക് ലൊക്കേഷൻ ഒക്കെ പറ്റില്ല ലാൻഡ്സ്കേപ്പ് ഒക്കെ മേവിനെ സൈബിനും ഉറക്കം പറ്റുന്നതെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഒരു ട്രിപ്പ് ഉറങ്ങി കേട്ടോ അതായത് നല്ലൊരുതായി കാരണം ഇത്രയും നല്ല ഫ്രഷ് എയർ വരെ എവിടെ നമുക്ക് കിട്ടുകയല്ല അത് തന്നെയാണ് കാരണം ഇവിടെ ഇങ്ങനെ ഒരു സർപ്രൈസ് നമ്മൾ പ്രതീക്ഷിച്ചത് കേട്ടോ നല്ല വെള്ളമുണ്ട് ഇവിടെ നിന്നൊക്കെ ഒരു തോർത്തോട്ട് വന്നായിരുന്നെങ്കിൽ ചാടി കുളിക്കാൻ പറ്റുന്ന സമയം വെള്ളമുണ്ട് ഏഹ് ശിലോപ്പിയ മീനും ഉണ്ട് കേട്ടോ ചൂണ്ട ഇടാം ഏതായാലും മഞ്ഞെ നമുക്ക് നഷ്ടപ്പെട്ടെങ്കിലും നമുക്ക് നല്ല ഉജ്ജൻ ക്ലൈമറ്റ് കിട്ടി കേട്ടോ ഒരു ഉച്ചയ്ക്ക് ഒരു കഞ്ഞി എല്ലാം കുടിച്ച് മീനൊക്കെ പൊച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്ലൈമറ്റ് അപ്പോൾ വന്ന സമയം തെറ്റിപ്പോയത് കൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ടായി എന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല അത്യാവശ്യം നമ്മൾ എന്ത് എൻജോയ് ചെയ്തില്ലോ ഈ ഭാഗത്തൊക്കെ മഞ്ഞ് കാരണം അടിയൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു പക്ഷേ കാണാൻ പറ്റുന്നുണ്ടോ അപ്പോൾ അതിനകത്ത് നമ്മൾ താമസിച്ച് പോയതാണ് അപ്പോൾ ഏതായാലും നമ്മൾ ഒരു ദിവസം ഇവിടെ നമ്മൾ നേരത്തെ വന്നിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ അതുവരെ ഓക്കെ